ഞാൻ ശരിക്കും അത് മറന്നു പോകാൻ ആഗ്രഹിക്കുന്ന ഒരു സംഭവം തന്നെയാണ്. അത്രത്തോളം എന്താ പറയുക, വൈകാരികമായ ഒരു നിമിഷം തന്നെയായിരുന്നു.
ഓരോ ആഴ്ചവട്ടത്തിലെയും ചിട്ടയായ അധ്വാനങ്ങൾക്ക് ശേഷം വീണ് കിട്ടുന്ന വാരാന്ത്യങ്ങൾ ആഘോഷമാക്കുന്നവരാണ് പ്രവാസികൾ. അങ്ങനെയുള്ള ഇടവേളകളിൽ സംഘടിപ്പിക്കപ്പെടുന്ന ആഘോഷ പരിപാടികൾക്ക് ചുക്കാൻ പിടിക്കുന്ന ഒരു മലയാളി. ദൈവം അനുഗ്രഹിച്ചു നൽകിയ ശബ്ദ സൗകുമാര്യം കൊണ്ടും സംസാര പാടവം കൊണ്ടും ദോഹയിലെ 1000-ലേറെ വേദികളിൽ അവതാരകനായി തിളങ്ങിയ മലയാളി. JP entertainment media ഒരുക്കുന്ന ഈന്തപ്പനകളുടെ നാട്ടിൽ ഒരു ഇടവേളയുടെ ഈ എപ്പിസോഡിൽ നമ്മളോടൊപ്പം ചേർന്നിരിക്കുന്നത് നമ്മുടെ സ്വന്തം ശ്രീ അരുൺ പിള്ളൈ. സ്വാഗതം.
നമസ്കാരം.
അരുൺ ചേട്ടാ, ഈ ജോലി തിരക്കിനിടയിലും 1000-ലേറെ വേദികളിൽ അവതാരകനായി എത്തി, എങ്ങനെ സാധിക്കുന്നു ഇതൊക്കെ? ഞങ്ങളോട് എന്താ പറയാനുള്ളത്?
ഇന്തപ്പനകളുടെ നാട്ടിൽ ഒരു ഇടവേള അത് കേൾക്കാനൊക്കെ ഭയങ്കര രസമാണ്. പക്ഷേ ഒരിക്കലെങ്കിലും പ്രവാസിയായ ഒരാൾക്കറിയാം എത്രത്തോളം ഇടവേള ഒരു പ്രവാസ ജീവിതത്തിൽ ഉണ്ടാവും എന്നുള്ളത്. ശരിക്കും പറഞ്ഞാൽ 2006 ഖത്തറിലെത്തിയ ഒരു പ്രവാസിയാണ്. മോസലാത്ത് കർവേ എന്ന് പറയുന്ന ഇവിടുത്തെ ട്രാൻസ്പോർട്ട് കമ്പനിയിൽ എത്തുമ്പോൾ അന്ന് ഏഷ്യൻ ഗെയിംസ് സമയമായിരുന്നു. ദോഹ ഏഷ്യൻ ഗെയിംസ് നടക്കുന്ന സമയമായിരുന്നു അന്ന്. അതിന് പങ്കെടുക്കാൻ സാധിച്ചു. അതുതൊട്ടായിരുന്നു ദോഹയിലെ പ്രവാസ ജീവിതം ആരംഭിക്കുന്നത്. അത് കഴിഞ്ഞ് ജോലി തിരക്കുകൾക്കൊക്കെ അപ്പുറം കുറച്ച് പാഷൻ അഭിനയത്തിലും ഒക്കെ കൊച്ചിലേ ഉണ്ടായിരുന്നു. എങ്കിലും പുതിയൊരു മേഖല എന്ന് പറയുന്നത് അവതരണം. ആ ഒരു അവതാരകനായിട്ട് യാദൃച്ഛികമായിട്ട് എത്തിയതാണ്. ഒരു മിമിക്രി കലാകാരനായിരുന്നു സ്കൂൾ പഠിക്കുമ്പോഴൊക്കെ. എങ്കിലും വളരെ യാദൃച്ഛികമായിട്ടാണ് ഒരു സ്റ്റേജിൽ അവതാരകനായി എത്തുന്നത്. പിന്നീട് അങ്ങോട്ട് കണക്ട് ചെയ്ത് എന്താണ് ഈ പറഞ്ഞ കണക്ക് കുറേ അധികം വേദികളിൽ അവതാരകനായി എത്താൻ കഴിഞ്ഞു. ഈ ജോലി തിരക്കുകൾക്കൊക്കെ അപ്പുറവും അതിന് സമയം കണ്ടെത്താൻ കഴിഞ്ഞു. പിന്നെ ചുരുക്കി പറഞ്ഞാൽ എൻ്റെ ഭാര്യയുടെ പൊങ്കാല കഴിഞ്ഞ് ഇങ്ങോട്ട് കയറിയതാണ്. ഇപ്പം മോക്ക് എൻജിനീയറിങ്ങിന് പോകാനായിട്ട് അവൾ തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞാൽ ആ വയസ്സ് അറിയാമല്ലോ. അപ്പോൾ അത്രത്തോളം വർഷമായി ദോഹയിൽ. തീർച്ചയായിട്ടും ഒപ്പം 1000-ലധികം വേദികൾ കയറിയെന്ന് പറയുന്നതിൽ അത്ഭുതമൊന്നുമില്ല. പിന്നെ 1, 2, 3 സിനിമയിൽ അഭിനയിക്കാൻ സാധിച്ചു. ഇവിടെ റേഡിയോയിൽ റേഡിയോ ജോക്കിയായിട്ട്, പ്രവർത്തിക്കാൻ സാധിച്ചു. അങ്ങനെ ഒരുപാട് വേദികളിൽ. പിന്നെ ഏറ്റവും വലിയ സൗഭാഗ്യം എന്ന് പറയുന്നത് ദോഹയിൽ ഒരുപാട് സുഹൃത്തുക്കളെ കിട്ടി എന്നുള്ളതാണ്. ഒരുപാട് സുഹൃത്തുക്കൾ, നല്ല സുഹൃത്തുക്കൾ, എല്ലാവരും നല്ല സുഹൃത്തുക്കൾ തന്നെയാണ്. ഒരു കുടുംബം പുലർത്താനായിട്ട് ഇവിടെ എത്തിയിട്ടുള്ള എല്ലാ പ്രവാസികളും തീർച്ചയായും നല്ല സുഹൃത്തുക്കൾ തന്നെയാണ്. അപ്പോൾ അവരുടെയും അവരുടെ പ്രാർത്ഥനയും ഈശ്വരാധീനവും എല്ലാം കൊണ്ട് ഇങ്ങനെ അങ്ങ് പോവുകയാണ്. പ്രവാസ ജീവിതം തുടരുകയാണ്. ശരിക്കും ഈ പോറ്റമ്മ നാട്ടിൻ്റെ എല്ലാവിധ വളർച്ചകളും ഏറ്റവും വലിയ ഭാഗ്യമെന്ന് പറയുന്നത് വേൾഡ് കപ്പ് ഉൾപ്പെടെ, അതിനുൾപ്പെടെ ജോലി സംബന്ധമായിട്ട് പ്രവർത്തിക്കാൻ സാധിച്ചു. അതൊക്കെ എനിക്ക് തോന്നുന്നു വേറൊരു രാജ്യത്തായിരുന്നെങ്കിൽ സാധിക്കാൻ പറ്റാത്ത ഒരു കാര്യമായിരുന്നു വേൾഡ് കപ്പ്. എൻ്റെ ജീവിതത്തിൽ ഇതുവരെ വേൾഡ് കപ്പ് കണ്ട ഒരു മലയാളിയെ ഞാൻ കണ്ടിട്ടില്ല. ഇപ്പം ഖത്തറിൽ വേൾഡ് കപ്പ് ആയതിനു ശേഷമാണ് നമ്മൾ വേൾഡ് കപ്പൊക്കെ നേരിട്ട് കാണുന്നതും അതിനൊക്കെയുള്ളൊരു ഭാഗ്യം ലഭിച്ചത് എനിക്ക് ഞാൻ ഈ പറയുന്ന കമ്പനിയിൽ ജോലി ചെയ്യുന്നത് കൊണ്ടാണ്. എൻ്റെ എല്ലാ വളർച്ചകൾക്കും കാരണം തീർച്ചയായിട്ടും ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് എൻ്റെ മോസലാത്ത് കർവേ എന്ന് പറയുന്ന കമ്പനിയാണ്. പിന്നീട് എൻ്റെ ഒരുപാട് സങ്കടങ്ങളില്ലാത്ത പ്രവാസികളില്ലല്ലോ. അപ്പോൾ സങ്കടങ്ങളിലൊക്കെ ഉണ്ടെങ്കിൽ പോലും നമുക്കതെല്ലാം മറക്കാൻ സാധിക്കുന്നത് ഈ ഇടവേളകളിൽ നമ്മൾ ഈ വേദികളിൽ ഒരു വേദിയിൽ നിന്ന് മറ്റൊരു വേദിയിലോട്ടെത്തുമ്പം അതിൻ്റെ കാര്യങ്ങൾ അതെത്രത്തോളം ഗംഭീരമാക്കാൻ കഴിയും എന്നുള്ള ചിന്തകളാണ്. അതിപ്പോൾ ഒരു എന്നെ സംബന്ധിച്ച് എൻ്റെ മനസ്സിലുള്ളത് ഒരു ബർത്ത്ഡേ പ്രോഗ്രാം ആണെങ്കിലും അതൊരു മെഗാ ഷോ ആക്കുക എന്നുള്ളൊരു സംഭവമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ചെയ്യുന്ന എല്ലാ ഷോകളും എനിക്ക് മെഗാ ഷോകളാണ്. അപ്പോൾ അങ്ങനെ അങ്ങ് പോവുകയാണ്. ഇന്തപ്പനകളുടെ നാട്ടിൽ എന്നാണ് ഇനി ഒരു ഇടവേള കിട്ടുന്നതെന്ന് അറിയില്ല. തീർച്ചയായിട്ടും എല്ലാവരുടെയും മനസ്സിലുള്ളതുപോലെ നാട്ടിൽ പോകണം, കുറച്ചു കാലമെങ്കിലും നാട്ടിൽ നിൽക്കണം എന്നൊക്കെയുള്ള ചിന്തകളുണ്ട്. പക്ഷേ എന്നതൊക്കെ സാധിക്കും എന്നുള്ളത് എല്ലാ മലയാളികളെയും പോലെ ഞാനും ചിന്തിക്കുന്ന കാര്യമാണ്.
അരുൺ ചേട്ടന്റെ ഫാമിലി, അവരെ കുറിച്ചൊക്കെ ഒന്ന് പറയാമോ?
ഞാൻ ആദ്യം പറഞ്ഞ ആ പൊങ്കാല നടത്തിയ കഥ പറഞ്ഞില്ലേ ഞാൻ ആദ്യം, ആ ഒരു പൊങ്കാലയിലെ എൻ്റെ ആവണിമോളും പിന്നെ ഭാര്യ രശ്മിയും, അങ്ങനെ സന്തുഷ്ടമായ കുടുംബമാണ്.
നീണ്ട വർഷങ്ങളായി പ്രവാസിയായി ജീവിക്കുകയാണല്ലോ. പ്രവാസികളോട് എന്തെങ്കിലും ഒരു മറക്കാനാവാത്ത അനുഭവം പങ്കുവയ്ക്കാമോ?
മറക്കാനാവാത്ത അനുഭവം എന്ന് പറഞ്ഞാൽ എൻ്റെ സ്റ്റേജിൽ നിന്ന് തന്നെയുള്ളൊരു അനുഭവമാണ്. എൻ്റെ അമ്മ മരിച്ച് ഞാനിവിടെ എത്തി. ശരിക്കും മാനസികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കാര്യം എൻ്റെ ഒരു അവതരണ ശൈലി എന്ന് പറയുന്നത് കുറച്ചൊക്കെ ആളുകളെ രസിപ്പിക്കുക എന്നുള്ളൊരു രീതി തന്നെയാണ്. ഒരു തരത്തിലും സ്റ്റേജിൽ കയറി രസിപ്പിക്കാൻ കഴിയാത്ത ഒരവസ്ഥയായിരുന്നു. എൻ്റെ അമ്മ മരിച്ച് ഞാൻ വന്ന്, അതൊരു വലിയ ഷോ ആയിരുന്നു. അതിൽ കയറി ആളുകളെ രസിപ്പിക്കുക എന്നുള്ളത് ഭയങ്കര സങ്കടമുള്ള ഒരു സംഭവം തന്നെയായിരുന്നു.
അതെങ്ങനെ ആ ഒരു പരിപാടി ചെയ്തു തീർത്തു എന്നുള്ളത് സത്യം പറഞ്ഞാൽ എനിക്കിന്നും ഞാൻ ശരിക്കും അത് മറന്നു പോകാൻ ആഗ്രഹിക്കുന്ന ഒരു സംഭവം തന്നെയാണ്. അത്രത്തോളം എന്താ പറയുക, വൈകാരികമായ ഒരു നിമിഷം തന്നെയായിരുന്നു അമ്മയില്ലാത്ത കാര്യം. എൻ്റെ അമ്മയെ വിളിച്ചിട്ടായിരിക്കും ഞാൻ എല്ലാ സ്റ്റേജിലും കയറുന്നത്. അപ്പോൾ ആ ഒരു ഇല്ലാത്ത അവസ്ഥ അത് ശരിക്കും പറഞ്ഞാൽ വല്ലാത്തൊരവസ്ഥ തന്നെയായിരുന്നു. എന്തായാലും പിന്നെ വേറൊരു കാര്യം എന്ന് പറയുന്നത്, ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു ഇൻ്റർവ്യൂവിന് ഞാൻ അങ്ങോട്ട് ഞാൻ പറഞ്ഞല്ലോ, റേഡിയോയിലായാലും അല്ല ഏഷ്യാനെറ്റ് TV ഒക്കെ ചെയ്യുമ്പോഴൊക്കെ നമ്മൾ അങ്ങോട്ട് ഇൻ്റർവ്യൂ ചെയ്ത ഒരു ചരിത്രമാണ്. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഇൻ്റർവ്യൂ, എന്നെ ഇൻ്റർവ്യൂ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റേതായ ഒരു ടെൻഷനൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും എന്നെ ഇൻ്റർവ്യൂ എടുക്കാൻ ധൈര്യം കാണിച്ച JP entertainment മീഡിയയ്ക്കും ഇന്തപ്പനകളുടെ നാട്ടിൽ ഇടവേള എന്ന ഈ പ്രോഗ്രാം എല്ലാവിധ ഐശ്വര്യങ്ങളുമായി ഇനിയും ഒരുപാട് ഒരുപാട് മുന്നോട്ട് പോകട്ടെ. എല്ലാവിധ ആശംസകളും നേരുകയാണ്. എല്ലാ പ്രവാസികൾക്കും എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം.
അവതരിപ്പിച്ച എല്ലാ സ്റ്റേജുകളിലും കാണികളെ രസിപ്പിക്കുകയും കയ്യിലെടുക്കുകയും ചെയ്ത അതേ ലാഘവത്തോടെ ഇന്തപ്പനകളുടെ നാട്ടിൽ ഒരിടവേള എന്ന ഈ പരിപാടിയിലും ചുരുങ്ങിയ സമയം കൊണ്ട് നമ്മളെ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും വൈകാരികമായ മുഹൂർത്തങ്ങളിലേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയും ചെയ്ത അരുൺ ചേട്ടന് എല്ലാവിധ നന്മകളും ഇനിയും കൂടുതൽ കൂടുതൽ സ്റ്റേജുകൾ അവസരങ്ങളൊക്കെ കിട്ടട്ടെ. നന്ദി.